അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ടും കോൾ ചെയ്തിട്ടൊക്കെ ഇത്താ സുഖമായോ, എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ എന്ന് അന്വേഷിച്ചവരുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. അൽഹംദുലില്ലാ, ഒക്കെ റാഹത്തായിട്ടുണ്ട്. നിങ്ങളെപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ടും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ദുആ ചെയ്യാൻ വേണ്ടി പലവിധ വിഷമങ്ങളും പറഞ്ഞ ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് കേട്ടോ പറയുന്നത്. ഈ ദിക്റ് നമ്മുടെ ഏതൊരു കാര്യത്തിനും മനസ്സിലുള്ള ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടും ആവശ്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടും അങ്ങനെ എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്, ആ ഒരു പ്രയാസം നീങ്ങി കിട്ടാൻ വേണ്ടി നീയത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പോൾ ഏത് ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ അതൊക്കെ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലാൻ നോക്കുക. എന്നാൽ അതിന് പെട്ടെന്ന് അള്ള ഫലം നമുക്ക് കാണിച്ചു തരും. എത്ര കഠിനമായ പ്രയാസമായാലും ഒരിക്കലും അതിനി നടക്കില്ല എന്നൊക്കെ നമ്മൾ കരുതിയ കാര്യമായാൽ പോലും ഈ പറയുന്ന ഈ ഒരു ഇസ്മ, അള്ളാഹിൻ്റെ നാമത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഈ ഒരു ഇസ്മ ഞാൻ ഈ പറയുന്ന എണ്ണത്തിൽ നിയ്യത്താക്കി നിങ്ങൾ ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമുക്ക് ആരുടെയും മുന്നിൽ പോയി കൈനീട്ടാൻ നമുക്ക് ആർക്കും അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ് അല്ലേ? നമ്മുടെ ആവശ്യത്തിനുള്ള ഹലാലായിട്ടുള്ള പണം നമുക്ക് വേണ്ടി നമുക്ക് ജീവിക്കാൻ അള്ള നമുക്ക് നൽകണം എന്നുള്ള മനസ്സാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാവുക. അപ്പം ആ ഒരു മനസ്സോട് കൂടിയുള്ള ജീവിതം നമുക്കുണ്ടാവാനും അതുപോലെ കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിലും അതൊക്കെ നിയ്യത്താക്കിയിട്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ ചെല്ലുക. ആരുടെ മുന്നിലും നമുക്ക് തല കുനിക്കേണ്ടി വരില്ല ഇൻഷാ അല്ലാ. എന്ത് കാര്യത്തിനും നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും നിയ്യത്താക്കി ചൊല്ലിക്കോളി ഈ ഒരു ഇസ്മിനെ 300 തവണ. ഈ 300 തവണ ചൊല്ലുമ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ഒരുപാട് തവണയായിട്ട് ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഈ 300 തവണ ഈ പറയുന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലുമ്പോൾ എന്ത് വേണം? അത് 300 ചൊല്ലിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷം ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് സംസാരിക്കാൻ പാടുള്ളൂ. അതായത് നമ്മുടെ അടുത്ത് വേറെ ഒരാൾ, വേറെ 2-3 ആളുണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ നമ്മുടെ കയ്യിൽ കൗണ്ടറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു ഇസ്മ ഇങ്ങനെ ചൊല്ലുകയാണ് 300 തവണ. അങ്ങനെയല്ല, എവിടെയെങ്കിലും അവിടെ നിന്ന് എണീറ്റ് ഒരൊറ്റപ്പെട്ട സ്ഥലത്തിരുന്ന്, ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് അള്ളാഹിൻ്റെ നാമമാണ് നമ്മൾ ചൊല്ലുന്നത്. ചൊല്ലേണ്ട നാമമാണ് യാ ഖയ്യൂം യാ അല്ലാഹ് എന്ന നാമം. യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ചൊല്ലുക.
അള്ളാഹിനെ ഇങ്ങനെ മനസ്സിലോർത്തുകൊണ്ട്, അള്ളാഹിൻ്റെ നാമമാണല്ലോ അസ്മാഉൽ ഹുസ്ന തന്നെ ഒരു രണ്ടോ മൂന്നോ തവണ ഫുള്ളായിട്ട് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, അതിന് ഫലവും കിട്ടും. എങ്ങനെ വേണമെന്നറിയോ? അപ്പോൾ ഞാനത് പറഞ്ഞു തരാം. അസ്മാഉൽ ഹുസ്ന ഫുള്ളായിട്ട് നൂറുൽ ഈമാൻ എന്ന് അറിയപ്പെടുന്ന അള്ളാഹിൻ്റെ നാമമുണ്ടല്ലോ, നമ്മളെ അദ്ദാദിൻ്റെ ഏടിലൊക്കെ ഉണ്ടാവും. ആ ഒരു ഫുള്ളായിട്ട് ഒരു 3 തവണ ചൊല്ലുക. എന്നിട്ട് നമ്മുടെ കാര്യം നമ്മുടെ അള്ളാഹിനോട് പറഞ്ഞാൽ ആ ദുആക്ക് നമുക്ക് ഉത്തരം കിട്ടും. അത്രക്കും പ്രതിഫലം കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള കാര്യവുമാണ് ഈ പറയുന്നത്. ഞാൻ യാ ഖയ്യൂം യാ ഖയ്യൂം യാ അള്ളാ എന്ന ഈ ഇസ്മുണ്ടല്ലോ, വാട്സപ്പിലൂടെ എന്നോട് വിഷമം പ്രയാസം പറഞ്ഞ ഒരു സഹോദരിക്ക്, അവരിപ്പം ഈ ഒരു ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവും, സ്ഥിരമായിട്ട് ഞാൻ ഇടുന്ന വീഡിയോ കാണുന്ന ഒരു സഹോദരിയാണ്. അപ്പോൾ വിഷമം പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ഇസ്മാണിത്. അത് പറഞ്ഞു കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്നോട് വോയിസിലായിട്ട് അറിയിച്ചിട്ടുമുണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞു തന്ന ആ നാമം ചൊല്ലിയിട്ട് എൻ്റെ മനസ്സിലുള്ള ആ വിഷമം തീർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്ന്. അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങൾക്കും ഓരോ മാനസികമായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ യാ ഖയ്യൂം യാ അള്ളാ എന്ന ഇസ്മ 300 തവണ ആരാരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന്, അതായത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ആരും സംസാരവും ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത്, ഓരോ വീട്ടിൽ നിസ്കാര റൂമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ചൊക്കെ ചെല്ലട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഖുർആൻ ഓതാനിരിക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ടാവും, നമുക്കിഷ്ടപ്പെട്ട അള്ളാഹുവിലേക്ക് ദിക്റ് ചൊല്ലുന്ന സ്വലാത്ത് ചൊല്ലുന്നൊക്കെ ആയിട്ടുള്ള ഓരോ സ്ഥലങ്ങൾ, നമുക്കൊരു തൃപ്തിപ്പെട്ട ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് യാ ഖയ്യൂം യാ അള്ളാ എന്ന് 300 തവണ ചൊല്ലുക. അത് ചൊല്ലിക്കഴിയുന്നത് വരെ വേറെ സംസാരം ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. വെറും ഈ ഒരു ഇസ്മ മാത്രം ചൊല്ലി തീർക്കുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങൾ നുള്ളിപ്പെറുക്കി അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നിങ്ങൾക്ക് കാണിച്ചു തരും. അത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി, അല്ലാതെ ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടല്ലാതെ ഒരു ഉന്മേഷത്തോട് കൂടിയിട്ട് അള്ളാഹുവിൻ്റെ നാമമാണ് തീർച്ചയായിട്ടും ഞാൻ നീയത്താക്കി ഞാൻ ചൊല്ലും. എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് എന്ത് ഹലാലായിട്ടുള്ള ഒരാവശ്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത് എങ്കിൽ ആ ഒരു കാര്യം നീയത്താക്കി അങ്ങോട്ട് ചൊല്ലിക്കോളി. 300 തവണ യാ ഖയ്യൂം യാ അല്ലാ, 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 യാ ഖയ്യൂം യാ അല്ലാ എന്നിങ്ങനെ ഇത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിനെ മാത്രം മനസ്സിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഓർക്കുക. അള്ളാഹിനെ മനസ്സിൽ ഇങ്ങനെ ഓർത്തിട്ട് 300 തവണ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞു.
300 തവണ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞു. അതിൻ്റെ ശേഷം നിങ്ങൾ നേരിടുന്ന നിങ്ങളെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ടാണ് മനസ്സ് വേദനിക്കുന്നത് എങ്കിൽ ആ കടത്തിൻ്റെ കാര്യം, മക്കളാലുള്ള വിഷമമുണ്ടെങ്കിൽ അത്, ഭർത്താവിനാലുള്ള വിഷമം മനസ്സിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അതിന് ഉത്തരം കിട്ടും. അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിട്ട് സമാധാനം നിങ്ങൾക്ക് അറിയാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, നമുക്ക് ഓരോ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്ന ഇല്ലേ, യാ അല്ലാഹു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ എന്ന് തുടങ്ങുന്ന നൂറുൽ ഈമാനി എന്ന് പറയുന്ന അത് ഒരു 3 തവണ ചൊല്ലുക. ആ 3 തവണ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആ കാര്യം നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. ഉത്തരം കിട്ടും. ഞാൻ ഉത്തരം കിട്ടുമെന്ന് നിങ്ങളോട് പറയുന്നത് ഞാൻ ഇതേപോലെ നിയ്യത്താക്കി ഒരു സുബഹിൻ്റെ സമയത്തായിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇൻഷാ അള്ളാ നമുക്കൊക്കെ ഒരുപാടുണ്ടാവും അള്ളാഹിനോട് പറയാൻ. നമ്മൾ തന്നെ വിചാരിക്കും എന്തൊക്കെയാണ് റബ്ബിനോട് പറയേണ്ടത് എന്ന്. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് ഓരോ വിഷമങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിനെന്തോ മാതിരിയാണ്. ആ ഒരു സമയത്തൊക്കെ തോന്നുക, നമ്മൾ സ്വയം ചിന്തിക്കും എനിക്ക് മാത്രമാണ് ഇങ്ങനെ ടെൻഷനും ബുദ്ധിമുട്ടും ഉള്ളത് എന്ന്. പക്ഷെ വേറെ ഒരാളെ ബുദ്ധിമുട്ടുകളും ടെൻഷനും കേൾക്കുന്ന സമയത്താണ് അൽഹംദുലില്ലാ എന്ന് നമ്മൾ 100 വട്ടം പറഞ്ഞു പോകും. കാരണം അവരുടെ ജീവിതത്തിൽ അവർ സഹിക്കുന്ന വേദനകൾ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ഇത്രമാത്രം ഭാരമുള്ള സങ്കടങ്ങളും വിഷമങ്ങളുമായിട്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളൊക്കെ അള്ളാഹിനെ എപ്പോഴും സ്തുതിക്കണം. നമുക്കൊന്നും അതിൻ്റെ ഒരു 1/4% കൂടിയൊരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ല. എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് അറിയോ ഓരോ സഹോദരിമാർ, ഓരോ ഉമ്മമാർ വാട്സപ്പിലൂടെയായിട്ട് വിഷമം പറഞ്ഞ് പൊട്ടിക്കരയുന്നത്. പല തരത്തിൽ വീട്ടിൽ നിൽക്കാൻ തന്നെ സമാധാനമില്ല. അതുപോലെ കുടുംബമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേര്, സാമ്പത്തികമായിട്ട് ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ അങ്ങനെ പ്രയാസപ്പെടുന്നവർ, പിന്നെ ഭർത്താവ് ചെലവിന് കൊടുക്കാതെ മക്കളെ തിരിഞ്ഞു നോക്കാതെ, മക്കൾക്ക് പനിയായിട്ട് 3 ദിവസം പനിച്ച് വിറച്ച് എൻ്റെ മോൻ കടന്നിട്ട് പോലും തിരിഞ്ഞു നോക്കിയില്ല, സ്വന്തം ഉപ്പ മക്കളെ തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ പ്രയാസവും വിഷമവും എത്ര എത്ര ഒരുപാട് സങ്കടമാണ് കേൾക്കുന്ന സമയത്തിട്ടോ. അള്ളാഹു എല്ലാവരുടെയും പ്രയാസവും വിഷമവും നീ സമാധാനത്തിലാക്കി കൊടുക്കല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ഇസ്മുണ്ടല്ലോ, യാ ഖയ്യൂം യാ അള്ളാ, അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ. അത് 300 തവണയാണ് നിയ്യത്താക്കി ചെല്ലേണ്ടത്. മനസ്സിലായില്ലേ? 300 തവണ യാ ഖയ്യൂം യാ അല്ലാഹ് എന്ന്, യാ ഖയ്യൂം യാ അല്ലാഹ്. നമ്മൾ ആരുടെ മുന്നിലും സഹായത്തിന് പോവേണ്ടി വരില്ല, ആരുടെ മുന്നിലും നമുക്ക് തല കുനിക്കേണ്ടി വരില്ല. നീയത്താക്കി ചൊല്ലിക്കോളി. എന്ത് മല പോലെയുള്ള പ്രശ്നമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ പ്രശ്നം, ആ പ്രയാസം നീങ്ങി സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നമ്മളെന്നും ഓതുന്നത് പോലെ 11 ഫാത്തിഹ എന്ന് നമുക്ക് ഓതാട്ടോ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങളുണ്ട് റഹ്മാനെ. എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ബുദ്ധിമുട്ടാണുള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. റബ്ബേ, പലരും പലവിധ വിഷമത്തിലാണ് റഹ്മാനെ. ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ സന്തോഷത്തിലാക്കി കൊടുക്കല്ല. പ്രയാസം മാറ്റി സന്തോഷമുള്ള ജീവിതം കൊടുക്കല്ല. സമാധാനമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. റഹ്മാനെ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകണേ റബ്ബേ. റബ്ബേ, പലവിധ ഇടങ്ങേറും സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാരുണ്ട് റബ്ബേ. റബ്ബേ, നീ കാണുന്നവനല്ലേ അല്ലാ, അവരുടെ പ്രയാസം നീ കാണുന്നവനല്ലേ റഹ്മാനെ. അവർക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഓതിയ മുത്തറസൂലിൻ്റെ പേരിൽ ഓതിയ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ഞങ്ങൾക്ക് മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു കൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. ഞങ്ങളെ ഖബറിനെ ഇരുട്ടറയാക്കരുത് റഹ്മാനെ. കണ്ണെത്താ ദൂരത്തോളം വിശാലത ഞങ്ങളെ ഖബറിന് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ ഒരുമിച്ച് ഞങ്ങൾക്ക് നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് സമാധാനവും സന്തോഷവും കൊടുക്കണേ അല്ലാ. റബ്ബേ, ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. അവരെ മനസ്സിന് സന്തോഷം കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങൾ നീയത്താക്കി ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, അതുപോലെ സ്വലാത്തുകൾ നീയത്താക്കിയിട്ട് ഞങ്ങൾ ചൊല്ലുന്നുണ്ട്. നീ സ്വീകരിക്കണേ അല്ലാ. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ ഫലം നീ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. എല്ലാവരോടും ദുആ വസിയത്തോടെ നിങ്ങളെ മെസ്സേജിൽ അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കാൻ നിങ്ങൾ 5 വക്ത നിസ്കാരത്തിൻ്റെ ശേഷവും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.